Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSCയുടെ ഷുവർ ടോപ്പിക്കായ ഇനി വരുന്ന LDC പരീക്ഷയ്ക്കായാലും അതുപോലെ ഇനി വരുന്ന എല്ലാ PSC പരീക്ഷയ്ക്കും ഉറപ്പായിട്ടും ചോദിക്കുന്ന ടോപ്പിക്കായ വനിതാ സംവരണ നിയമം 2023-നെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണ നിയമം ഉണ്ടാവാൻ കാരണമായ ഭരണഘടനാ ഭേദഗതിയാണ് 73, 74 ഭരണഘടനാ ഭേദഗതി 1992. 1992-ലെ 73, 74 ഭരണഘടനാ ഭേദഗതിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണ നിയമം ഉണ്ടാവാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിൽ പഞ്ചായത്ത് രാജ് നിയമങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഭരണഘടനാ ഭേദഗതിയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പഞ്ചായത്ത് രാജ് നിയമങ്ങൾ ഉൾക്കൊള്ളിച്ച ഭരണഘടനാ ഭേദഗതിയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയിൽ മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊള്ളിച്ച ഭേദഗതിയാണ് 74-ാം ഭരണഘടനാ ഭേദഗതി. പഞ്ചായത്ത് രാജ് നിയമങ്ങൾ ഉൾക്കൊള്ളിച്ച ഭരണഘടനാ ഭേദഗതി 73-ാം ഭരണഘടനാ ഭേദഗതിയും മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ച ഭേദഗതിയാണ് 74-ാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, 73-ാം ഭരണഘടനാ ഭേദഗതിയിലെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്തുകളിൽ 33% വനിതാ സംവരണത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 243D(3). 73-ാം ഭരണഘടനാ ഭേദഗതിയിലെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്തുകളിൽ 33% വനിതാ സംവരണത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 243D(3) ആണ്. 74-ാം ഭരണഘടനാ ഭേദഗതിയിലെ മുനിസിപ്പാലിറ്റി നിയമപ്രകാരം മുനിസിപ്പാലിറ്റികളിൽ 33% വനിതാ സംവരണം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 243T(3) ആണ്. ഓക്കെ, 243D(3) പഞ്ചായത്തുകളിൽ 33% വനിതാ സംവരണത്തെപ്പറ്റിയും 243T(3) മുനിസിപ്പാലിറ്റികളിൽ 33% വനിതാ സംവരണത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ്. ഓക്കെ, ഇപ്പം നിലവിൽ കേരളം ഉൾപ്പെടെ നിലവിൽ 20ഓളം സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം നിലവിലുണ്ട്. കേരളം ഉൾപ്പെടെ നിലവിൽ 20ഓളം സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്രയാണ്? 50% വനിതാ സംവരണം നിലവിലുണ്ട്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ബീഹാറാണ്. ഓക്കെ, ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായിട്ട് വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കുന്നത് 1996-ലാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായിട്ട് വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്നത് 1996 സെപ്റ്റംബർ 12-നാണ് 81-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. ബില്ല് അവതരിപ്പിച്ചത് ഗീത മുഖർജിയാണ്. ബില്ല് അവതരിപ്പിച്ചത് 1996-ൽ ബില്ല് അവതരിപ്പിച്ചത് ഗീത മുഖർജിയാണ്. ഓക്കെ.
ഇനി നമുക്ക് വനിതാ സംവരണ നിയമം 2023-ലോട്ട് വരാം. വനിതാ സംവരണ ബില്ല് 2023-ന്റെ മറ്റൊരു പേര്, വനിതാ സംവരണ ബില്ല് 2023-ന്റെ മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ഇത് ചോദിച്ചിട്ടുള്ളതാണ്, ഈ അടുത്തിടെ നടന്ന പരീക്ഷകൾക്കൊക്കെ ചോദിച്ചതാണ്. നാരി ശക്തി വന്ദൻ അധിനിയം, നാരി ശക്തി വന്ദൻ അധിനിയമം എന്നാണ് വനിതാ സംവരണ നിയമം 2023 അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വനിതാ സംവരണ ബില്ല് 2023 പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് വനിതാ സംവരണ ബില്ല് 2023. ഇനി പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2023 മെയ് 28-നാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ഇനി പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത്, പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-നാണ്. 2023 സെപ്റ്റംബർ 19-നാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത്. വനിതാ സംവരണ ബില്ല് 2023 പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ചതും ആ സെയിം ഡേറ്റ് തന്നെയാണ്. വനിതാ സംവരണ ബില്ല് 2023 പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ചത് 2023 സെപ്റ്റംബർ 19-നാണ്. ബില്ല് അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാളാണ്. വനിതാ സംവരണ ബില്ല് 2023 പാർലമെന്റിൽ അവതരിപ്പിച്ചതാരാണ്? അർജുൻ റാം മേഘ്വാൾ. ഓക്കെ, ഇനി പറയാൻ പോകുന്ന ഡേറ്റുകൾ മൂന്നെണ്ണം കറക്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കണം, ചോദിച്ചിട്ടുള്ളതാണ്. വനിതാ സംവരണ ബില്ല് 2023 ലോക്സഭ പാസ്സാക്കിയത്, വനിതാ സംവരണ ബില്ല് 2023 ലോക്സഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്. വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 20. വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 21-നാണ്. വനിതാ സംവരണ ബില്ല് പ്രസിഡന്റ് ഒപ്പിട്ടത് 2023 സെപ്റ്റംബർ 28-ആണ്. ഇത് മൂന്നും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കിയതെന്നാണ് 2023 സെപ്റ്റംബർ 20. ഓർക്കാൻ എളുപ്പമാണ്. 20 കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം 21-ന് രാജ്യസഭ പാസ്സാക്കി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പ്രസിഡന്റ് ഒപ്പിട്ടത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. വനിതാ സംവരണ ബില്ല് ലോക്സഭ 2023 ലോക്സഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 20. വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 21. വനിതാ സംവരണ ബില്ല് പ്രസിഡന്റ് ഒപ്പിട്ടത് 2023 സെപ്റ്റംബർ 28. ഓക്കെ, ഇനി വനിതാ സംവരണ നിയമം എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണെന്ന് ചോദിച്ചാൽ ഉത്തരം 106-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഏറ്റവും ഒടുവിലത്തെ ഭരണഘടനാ ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. വനിതാ സംവരണ നിയമത്തിന് കാരണമായ ഭേദഗതി 106-ാം ഭരണഘടനാ ഭേദഗതി. ഇനി വനിതാ സംവരണ നിയമത്തിന് കാരണമായ ഭേദഗതി ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം 128ആണ്. മാറിപ്പോകരുതും. വനിതാ സംവരണത്തിന് കാരണമായ ഭേദഗതി 106ഉം വനിതാ സംവരണ നിയമത്തിന് കാരണമായ ഭേദഗതി ബില്ല് 128ഉമാണ്. ഓക്കെ, ഇനി എന്താണ് വനിതാ സംവരണ നിയമം 2023-ൽ പറയുന്നതെന്ന് നോക്കാം. ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹി നിയമസഭയിലെയും സീറ്റുകളിൽ 33% അല്ലെങ്കിൽ മൂന്നിലൊന്ന് വനിതാ സംവരണത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഓക്കെ, ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹി നിയമസഭയിലെയും സീറ്റുകളിൽ 33% വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു എന്നാണ് പ്രതിപാദിക്കുന്നത് വനിതാ സംവരണ നിയമം 2023. ഓക്കെ, ഇതൊക്കെ പ്രസ്താവന രീതിയിൽ ചോദിക്കും, അപ്പോൾ മസ്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കണേ. രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാവില്ല. രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാവില്ല. 15 വർഷത്തേക്കാണ് വനിതാ സംവരണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വനിതാ സംവരണ നിയമം 2023. എത്ര വർഷത്തേക്കാണ്? 15 വർഷത്തേക്കാണ് വനിതാ സംവരണ നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വനിതാ സംവരണ നിയമം 2023. ഓക്കെ, ഇനി വനിതാ സംവരണ നിയമം 2023 106-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പുതുതായി കൂട്ടിച്ചേർത്ത 3 വകുപ്പുകളാണ് 330A, 332A, 334A. 330A, 332A, 334A. 330Aയിൽ പറയുന്നത് ലോക്സഭ 33% സ്ത്രീ സംവരണത്തെപ്പറ്റിയും 332Aയിൽ പറയുന്നത് സംസ്ഥാന നിയമസഭകളിലെ 33% സ്ത്രീ സംവരണത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്നു. 330A ലോക്സഭയിലെ 33% സംവരണത്തെപ്പറ്റിയും 332A സംസ്ഥാന നിയമസഭയിലെ 33% സംവരണത്തെപ്പറ്റിയും. ഇനി 334A എന്തിനെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്? 334A പറയുന്നത് വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നതിനെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. വനിതാ സംവരണ നിയമം നിലവിൽ വന്നിട്ടില്ല, നിലവിൽ വരുന്നതിനെ പറ്റിയിട്ട്. വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്നതാണ് 334A. സെൻസസിനൊക്കെ ശേഷം വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നതിനെ പറ്റിയിട്ടാണ് 334Aയിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ 330A Lok Sabha സംവരണം, 332A സംസ്ഥാന നിയമസഭ 33% സംവരണത്തെ പറ്റിയും 334A വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നതിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അതേപോലെ ഡൽഹി നിയമസഭയിലെ സ്ത്രീ സംവരണം, വനിതാ സംവരണത്തെ പറ്റി പറയുന്നത് 239AA ആണ്. അതും കൂടെ ഓർത്തേക്കണം. 239AA, 239AA ആണ് ഡൽഹിയിലെ വനിതാ സംവരണത്തെ പറ്റി പറയുന്നത്. ഓക്കെ, അതേപോലെ വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കിയതും രാജ്യസഭ പാസ്സാക്കിയതും പ്രസിഡന്റ് ഒപ്പിട്ടതും മസ്റ്റായിട്ടും പഠിച്ചേക്കണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വനിതാ സംവരണ ബില്ല് 2023-മായി ബന്ധപ്പെട്ട് നമുക്ക് PSC ഓറിയൻറ്റഡായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ഷുവർ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതേപോലെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you for watching. Thank you.